ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണമാണല്ലോ ഇപ്പോൾ വരാൻ പോകുന്നത്, ഈ തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ 26-ലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മുടെ പാർട്ടിയിൽ ഒരു പിന്നെ പൊതുവിൽ ആൾക്കാർക്കൊരു അഭിപ്രായമുണ്ട്, ഈ പുതുമുഖങ്ങളെ, ഇപ്പോൾ അബു വന്നതുപോലെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ, യുവാക്കളെയും പുതുമുഖങ്ങളെയും പാർട്ടിയിലോട്ട് കൊണ്ടുവന്ന് ഒന്ന് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
അല്ല, തീർച്ചയായിട്ടും. കാരണം ഏതൊരു പാർട്ടിക്കും വളരണമെങ്കിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ പുതിയ ചെറുപ്പക്കാർ പാർട്ടിയിൽ വന്നാലേ പാർട്ടിക്ക് മുന്നോട്ടൊരു ഇതുള്ളൂ.
പൊതുജനങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു
അത് മാത്രമല്ല, യുവജനങ്ങൾ പാർട്ടിയിലേക്ക് വരണമെങ്കിൽ വരുന്ന യുവജനങ്ങൾ നമ്മൾ അവസരങ്ങൾ കൊടുക്കണം.
കൊടുക്കണം.
പുതിയ വരുന്ന പുതിയ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കണം, യുവജനങ്ങൾക്ക് അവസരം കൊടുക്കണം.
ആ
അപ്പോൾ ആ ഒരു രീതിയിൽ പറഞ്ഞത് വളരെ വളരെ ഏറെ ശരിയാണ്.
വിദ്യാഭ്യാസമുള്ള യുവാക്കൾ, ഇപ്പം നമ്മുടെ യുവാക്കളെല്ലാം നല്ല വിദ്യാഭ്യാസമുണ്ട്.
വിദ്യാഭ്യാസം മാത്രം നമ്മൾ മാനദണ്ഡമാക്കണ്ട.
മാത്രം പോരാ, മാത്രം പോരാ. പിന്നെ
നമുക്ക് ഈ ആളുകളോട് ഈ എമ്പതി എന്ന് പറയും.
ആ
നമ്മൾ ഒരു ഒരു ഒരു
അബു സാറിനെ പോലെയുള്ള ആൾക്കാർ ഞങ്ങൾക്ക് ഒത്തിരി പ്രതീക്ഷയുണ്ട്. അതാണ് ഞങ്ങൾക്ക്.
അല്ല, ഞാൻ പറയുന്നത് നമ്മൾ ഒരാളുടെ പ്രശ്നം കേൾക്കുമ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വാക്ക് തന്നെ എമ്പതി.
കാഴ്ചപ്പാട് ഞാൻ പറയാൻ കാരണം
നമുക്കൊരു വിഷയം കേൾക്കുമ്പം അതൊരു ജെന്യുവനായിട്ടുള്ള വിഷയമാണ്, അതൊന്ന് പരിഹരിക്കാനുള്ള ഒരു മനോഭാവവും
തീർച്ചയായിട്ടും ആദ്യം പറഞ്ഞ പോലെ ഒന്ന്
അല്ല,
അത് കേൾക്കാനുള്ള മനോഭാവവും ഒക്കെ ഉണ്ടെങ്കിൽ.
കേൾക്കാനുള്ള ഒരു മനോഭാവം,
അബുവായിട്ട് സംസാരിച്ചപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി, എനിക്കതറിയാൻ പറ്റുന്നു. കാരണം അബു ഇപ്പോൾ പലരും പറയും പെട്ടെന്ന് രാഷ്ട്രീയത്തിലേക്ക് പെട്ടെന്ന് വന്നു, പെട്ടെന്ന് വരും. അങ്ങനെയല്ല ഞാൻ മനസ്സിലാക്കിയത്. അബു എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഒരു 10 വർഷത്തിലായിട്ടുണ്ട് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് ആയിട്ടുണ്ട്.
10 വർഷത്തിൽ കൂടുതലായി.
അതായത് വിദേശത്ത് പോയാണ്ട് 8 വർഷം,
2008-ലാണ് ഞാൻ തിരിച്ചു വന്നത്.
അപ്പോൾ വിദേശത്ത് പോയാണ്ട് 8 വർഷം 10 വർഷം ജോലി ചെയ്തിട്ടുണ്ട്
ഒരു ഒരു 15 വർഷമായി കാണും പാർട്ടിയിലെ കാര്യങ്ങളൊക്കെ ഇടപെട്ട് തുടങ്ങിയിട്ട്.
ആ പാർട്ടിയിൽ വന്നിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും പാർട്ടിയുടെ എല്ലാ പിന്നെ വശങ്ങളും അതിൻ്റെ ടെക്നിക്കുകളെല്ലാം അയാൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് നമുക്ക് പിന്നെ ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ പറ്റുന്നത്, ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത് യുവാക്കളാണ്. ആ യുവാക്കളെയും അതുപോലെ ഇനി അല്പം പ്രായമുള്ളവരാണ് പുതുമുഖങ്ങളെ കൊണ്ടുവരണം. 2-3 പ്രാവശ്യമൊക്കെ 3 പ്രാവശ്യമൊക്കെ നിന്നിട്ടുള്ള ആൾക്കാരെ അവരിതിൻ്റെ അഡ്മിഷൻ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ മറ്റ് ഇതിലൊക്കെ നിൽക്കട്ടെ. അവരെ ആ
അല്ല, നമുക്ക് ഒരു പാർട്ടിയാകുമ്പോൾ ഇത്
പരിമിതികളുണ്ട്, പക്ഷേ
അടിസ്ഥാനപരമായിട്ട് ഇത് രാഷ്ട്രീയമാണ്.
ആ
രാഷ്ട്രീയത്തിൽ പരിചയസമ്പന്നതയ്ക്കൊരു വലിയ വിലയുണ്ട്. കാരണം നമ്മൾ രാഷ്ട്രീയപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, നയപരമായ തീരുമാനം എടുക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ ഇപ്പം ഒരു സർക്കാർ തലത്തിൽ നമ്മളൊരു നയം രൂപീകരിക്കുമ്പം ഇപ്പോഴത്തെ സർക്കാരിൻ്റെ കുഴപ്പം എന്താ?
അല്ല അല്ല
എല്ലാവരും പുതുമുഖങ്ങളാണ്. പക്ഷെ ഭരണപരിചയമുള്ള ഒരു മന്ത്രി അതിനകത്തില്ല. ഒരു മനുഷ്യൻ പോലും ഇതിന് നേരത്തെ മന്ത്രിയായിരിക്കുന്ന ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ അതിനകത്ത്.
ഭരണ മികവുള്ളവരാരുമില്ല.
ഭരണ മികവുള്ളവരാരില്ല, ഭരണ പരിചയമുള്ളവരില്ല. അവരൊന്ന് പരിചയം ഇത് എന്താണെന്ന് പഠിച്ചു വരുമ്പോഴത്തേക്ക് 5 വർഷം കഴിയും. അപ്പം ഞാൻ പറയുന്നത് ഇതിനകത്ത് ഇതിൻ്റെ നമുക്ക് വേണ്ടത് രണ്ടിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. തലമുതിർന്ന ആളുകളുടെ മെൻറ്റർഷിപ്പിൽ, അവരുടെ ഗൈഡൻസിൽ പുതിയ പുതിയ തലമുറയെ കൊണ്ടുവരിക.
ആ
ഈ പുതിയ തലമുറ ഇവരെ കണ്ടു പഠിക്കുക, അവരുടെ പുതിയ ആശയങ്ങൾ പാർട്ടിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭരണ സംവിധാനത്തിൽ കൊണ്ടുവരിക. അപ്പോൾ ഇത് പഴമയുടെയും പുതുമയുടെയും കൂടെ ഒരു ഒരു എന്താ പറയുന്ന ഒരു ഒരു സംയോജനം.
സംയോജനം.
അപ്പോൾ അതിനകത്തു നിന്നുള്ള നല്ല ആസ്പെക്റ്റുകൾ സംയോജിപ്പിച്ച് ഒരു സിനർജി എന്നാണ് എൻ്റെ കറക്റ്റ് വാക്ക്, അതുണ്ടാക്കി മുന്നോട്ട് തന്നെ പോകണം. അപ്പം നമ്മൾ ഈ എല്ലാവരെയും പിടിച്ച് പുതിയ ആളുകളെ കൊണ്ട് വെച്ച് കഴിഞ്ഞാലും വിഷയമുണ്ട്.
അങ്ങനെ പറയാൻ പറ്റുള്ളൂ, കാരണം അറിയില്ലല്ലോ.
കാരണം അതാണ് ഇപ്പോൾ ഈ മന്ത്രിസഭയ്ക്ക് പറ്റിയത്. കാരണം ആർക്കും ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ അത് ദൂഷ്യമാണോ വരുന്നത് നല്ലതാണോ വരുന്നതെന്ന് വിലയിരുത്താൻ അറിയാൻ മേലാത്ത മന്ത്രിമാരാണ്. അതുകൊണ്ടാണ് ഈ പല നിയമങ്ങളും കൊണ്ടുവന്നിട്ട് പിൻവലിക്കേണ്ടി വന്നത്. ഇപ്പോൾ വനനിയമം കൊണ്ടുവന്നിട്ട് അത് പിൻവലിച്ചു. അതെ, ഭൂപതിവ് ചട്ടം വന്നിട്ടുണ്ട്, ഇതുവരെ അത് ഓർഡിനൻസ് ഇറക്കിയിട്ടില്ല, അല്ല അതിൻ്റെ ഇത് നിയമമാക്കിയിട്ടില്ല. അതാക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരും, പിന്നെ നിയമം ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത് കഴിയുമ്പം അസംബ്ലി ഇലക്ഷൻ്റെ സമയമായി. ഇതിങ്ങനെ വെച്ച് നീട്ടി 9.5 വർഷം കൊണ്ട് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു തീർത്തു, അല്ലെങ്കിൽ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയാൻ വേണ്ടി ഇതിപ്പോൾ ഇത് കൊണ്ടുവന്നേക്കട്ടെ.
സാർ, നമ്മുടെ ആ വൈദ്യുതി വകുപ്പ് മന്ത്രിക്കാണെങ്കിൽ ഒരു ഹോൾഡർ പോലും പിടിപ്പിക്കാൻ അറിയത്തില്ല.
അതെ അതെ
ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ, ഇതിനെക്കുറിച്ച് അവയർനെസ് ഉള്ള ആൾക്കാരാണ് ഈ രംഗത്തേക്ക് വരുന്നത്.
അതെ അതെ അല്ല ഇദ്ദേഹം അതെ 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 അതെ
ആരോഗ്യവകുപ്പാണെങ്കിൽ അത്യാവശ്യം ഒരു ഡോക്ടർ മേഖലയിലോ നേഴ്സ് മേഖലയിലോ ജോലി ചെയ്തിട്ടുള്ള സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനായിട്ട് പറ്റും.
അത് കാനഡയിലെ ഒരു പ്രാവശ്യം ഇങ്ങനെയായിരുന്നു. കാനഡയിലെ ആരോഗ്യമന്ത്രി ഒരു ഡോക്ടറായിരുന്നു, അതുപോലെ ഒരു ഇൻഡസ്ട്രീസ് മന്ത്രി ഒരു ബിസിനസ്സുകാരൻ.
ആ,
അപ്പോൾ ആ രീതിയിൽ ആ ഒരു മേഖലയുമായിട്ട്
ബന്ധപ്പെട്ട
അതെ, ഇപ്പോൾ എൻ്റെ ഗവൺമെൻറ്റിൽ ഇപ്പോൾ അത് നേരെ
ബന്ധപ്പെട്ടവരുള്ളൊരു
അത് ഇത് സാറേ, ഇതുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർ, ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളാണെങ്കിൽ പപ്പ കയറി സംസാരിക്കുന്നതാണെങ്കിൽ പുതിയ തലമുറ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് അവർ
തിരിച്ചാണ്.
അതിനെക്കുറിച്ച് നമ്മൾ ഇപ്പം കമൻ്റൊന്നും പറയുന്നില്ല.
തന്നെ ഈ ഭരിക്കുന്ന ആൾക്കാരെ കളിയാക്കുള്ളൂ.
അതെ അതെ അതെ, അല്ല അത് വളരെ ശരിയാണ്. അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അപ്പോൾ അതെന്താണേലും പിന്നെ അബു ഈ പറഞ്ഞ പോലെ എത്ര വർഷം ഉണ്ടായിരുന്നു വിദേശത്ത്?
ഞാൻ 7 വർഷം
7 വർഷമായിരുന്നു. ആ, ഇവിടുന്ന് കുറേ കാലം തിരുവനന്തപുരത്ത് ജോലി ചെയ്തായിരുന്നു.
ടെക്നോ പാർക്കിലുണ്ടായിരുന്നു.
ആ ആ, ഉണ്ടായിരുന്നു.
ടെക്നോ പാർക്കിലൊരു 3-4 വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം 7 വർഷം സ്വിസ് എയറിൻ്റെ എയർലൈനിൻ്റെ IT-യിലായിരുന്നു.
അങ്ങോട്ട് പോയി. ആ ആ, അത് ഞാൻ കേട്ടിട്ടുണ്ട്, കേരള ഇന്ത്യയിലായിരുന്നു. അപ്പം അതിന് ശേഷമാണ് പിന്നെ തിരിച്ച് അപ്പച്ചൻ്റെ പാതയിലിട്ട് തന്നെ വന്നു രാഷ്ട്രീയമൊക്കെ.
അപ്പച്ചൻ്റെ പാതയിലേക്ക് യാദൃശ്ചികമായിട്ട് വന്നതാണ്.
ആ, അതിനെപ്പറ്റി ഞാൻ ചോദിച്ചത് എന്താണ് ഇങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് ഇങ്ങനെ നേരത്തെ?
അത് അല്ല, വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജോലി നിർത്തി കൃഷിയിലേക്ക് തിരിഞ്ഞു.
ആ ഹാ,
ഇപ്പോൾ കൂടുതൽ സമയം ഇവിടെ വീട്ടിൽ ചിലവഴിക്കാൻ സാധിച്ചു. അപ്പം അന്നെന്ന് പറയുന്നത് ഈ പാർട്ടിയിലിപ്പം ഒത്തിരി ആളുകളുണ്ട്. ഇപ്പം പാർട്ടിയിലെ പല ജില്ലകളിലും പല ആളുകളുണ്ട്. അപ്പം പാർട്ടി നേതാക്കന്മാരുമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഡയറക്റ്റ്ലി ഒരു വിഷയമുണ്ടെങ്കിൽ പണ്ടത്തെ സ്ഥിതി വെച്ചാൽ ചെയർമാനെ ഒന്ന് നേരിടുന്ന അങ്ങനെ എല്ലാവർക്കും വിളിച്ചാലും ചിലപ്പം ഫോൺ കിട്ടത്തില്ല, ചിലപ്പോൾ എല്ലാ ആളുകൾക്കും കാര്യങ്ങൾ പറയാനൊരു അവസരമില്ല. അപ്പോൾ ആളുകൾ പതുക്കെ എന്നെ വിളിച്ചു തുടങ്ങി. അപ്പോൾ ഇങ്ങനൊരു വിഷയമുണ്ട്, സാറിൻ്റെ ശ്രദ്ധയിലൊന്ന് പെടുത്തണം. അപ്പം അത് കാരണം നേരിട്ട് പറഞ്ഞാൽ അപ്പം 100 കൂട്ടം ഈ 14 ജില്ലകളെയും 14 എല്ലാ കാര്യങ്ങളും മന്ത്രിയായിരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും അതിൻ്റെ ഈ 100 കൂട്ടം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപ്പോൾ ആ ഒരു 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 പശ്ചാത്തലത്തിൽ ആളുകൾ എന്നെ വിളിച്ചു തുടങ്ങി.
അത് ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാ ഈ അബു.
അപ്പോൾ എന്നെ വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ അപ്പച്ചൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും, അപ്പച്ചൻ ഇങ്ങനെ വിഷയമുണ്ട്, അതൊന്ന് ഒന്ന് ഇപ്പോൾ പരിഹരിക്കണം, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ വിളിച്ചു പറയാം, അപ്പച്ചൻ്റെ അഭിപ്രായം ഇതാണ്, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും പയ്യെ പയ്യെ ആളുകളുടെ സംസാരം വന്നു. ആ സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും പറയുകയാണെങ്കിൽ അബൂനെ ഒന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. അപ്പോൾ അത് തന്നെ നമ്മളിങ്ങനെ വിളിച്ച് അങ്ങനെ വന്ന് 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 ഒരു
അപ്പോൾ ഒരു ശരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്.
കളമെല്ലാം മനസ്സിലാക്കിയിരിക്കുമായിരുന്നു.
അതെ അതെ, രാഷ്ട്രീയ തന്ത്രമാണ്.
അതെ അതെ. അല്ല, ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ, ഈ ഇപ്പം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അല്ലെങ്കിൽ ഉള്ള വ്യക്തികൾ തമ്മിലുള്ള ഒരു വിഷയമാണെങ്കിലും നമ്മുടെ നാട്ടിൽ പല വിഷയങ്ങളും നമ്മളായിട്ട് ഉണ്ടാക്കുന്ന, നമ്മളായിട്ട് പെരുപ്പിച്ച് കാണിക്കുന്ന, രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് തീരുന്നാലും അല്ലാത്ത തീരാത്ത വിഷയം ഒരു 99% തീരും.
തീർച്ചയായിട്ടും ഒന്നുമില്ല,
കാരണം നമ്മളെല്ലാവരും അടിസ്ഥാനപരമായിട്ട് നമ്മളെല്ലാം മനുഷ്യരാണ്.
തീർച്ചയായിട്ടും
നമുക്കെല്ലാവർക്കും ഒരു മനസ്സുണ്ട്. ആരും ജന്മനാ ക്രൂരന്മാരായിട്ടോ അല്ലെങ്കിൽ മോശം മനുഷ്യരായിട്ടോ ഒന്നുമല്ല ജീവിക്കുന്നത്.
ആരും അങ്ങനെ ഇരിക്കുന്നില്ല.
എല്ലാവരുടെയും ഉള്ളിൽ നന്മകളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചിരിച്ച് കൈ കൊടുത്ത് തമാശ പറഞ്ഞ് ഒരു ചായ കുടിച്ച് ഇരുന്നാൽ തീരുന്ന വിഷയങ്ങളേ ഈ നാട്ടിലുള്ളൂ.
തീരുന്ന പ്രശ്നമുള്ളൂ.
അപ്പം അത് നമ്മളതിനെ ഇടയ്ക്കൊരു മധ്യവർത്തിയായിട്ട് നിന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്നൊരു അവസരം വന്നപ്പം, അല്ലെ അവസ്ഥ വന്നപ്പം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളിടപെട്ട് പ്രശ്നങ്ങളൊക്കെ സ്വീകരിക്കാം ആളുകളെ, അത് പാർട്ടിക്ക് നല്ലതാണ്, പാർട്ടിയുടെ ഒരു പോസിറ്റീവ് ആയിട്ട് മുന്നോട്ടുള്ള പോക്കിനത് നല്ലതാണ്, പാർട്ടിയുടെ ജനറൽ ഹെൽത്തിനത് നല്ലതാണ്.
കൂട്ടത്തിൽ മറ്റൊന്ന്
അല്ലെങ്കിൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വഴക്കും വക്കാണോ എല്ലാം കൂടെ ഒരു ടോക്സിസിറ്റി ആയിട്ട് പാർട്ടിക്കകത്ത് നിൽക്കുവാണ്. അപ്പോൾ ഈ ആളുകൾ എല്ലാവരും രമ്യതയിൽ പോയി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൊതുവെ ഇപ്പം തൊടുപുഴയിൽ ഇപ്പോൾ അതാണ്. ഇപ്പോൾ തൊടുപുഴയിൽ ഇപ്പോൾ എന്ത് പറയുന്നത്, നമ്മളൊരു മണ്ഡലം കമ്മിറ്റി വിളിച്ചാൽ എല്ലാവരുമായിട്ടും നമ്മൾ ഇൻട്രാക്ട് ചെയ്ത് ഇപ്പോൾ ഒരു കൂട്ടായ്മ അവിടെ രൂപപ്പെടുത്ത കൊണ്ടാണ് ഇന്ന് ഇത്രയും ആളുകൾ ഓരോ വാർഡ് കമ്മിറ്റിക്ക് വന്നിരിക്കുന്നത്. കാരണം പോസിറ്റീവായിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. എന്തെങ്കിലും വിഷയമുണ്ടോ, എന്താ വിഷയം പറഞ്ഞോ, നമുക്ക് ഇപ്പം പരിഹരിച്ചേക്കാം, ഇപ്പം ഇരുന്നു എന്നാ വിഷയം എന്ന് പറഞ്ഞു. അങ്ങനെ പറയുമ്പോഴത്തേക്കും പറഞ്ഞു വരുമ്പോൾ വിഷയമൊന്നും കാണത്തില്ല, വിഷയമൊക്കെ മനസ്സിലേ ഉള്ളൂ. എന്ത്
കൂടുതൽ മറ്റൊരു കാര്യം ചോദിച്ചിട്ട്, നമ്മുടെ ഈ തറയിൽ പിതാവ് അദ്ദേഹം കഴിഞ്ഞ കാലത്ത് പിന്നെ അപ്പച്ചനൊക്കെ ഇരിക്കുന്ന ഒരു വേദിയിൽ പറയുന്നുണ്ടല്ലോ, കേരള കോൺഗ്രസ് ഒന്നിക്കണം എന്നുള്ളതിനെ പറ്റി. അതെന്താണ്, അതിനെപ്പറ്റി വല്ല ആലോചന ഉണ്ടോ?
അതിപ്പം ആത്യന്തികമായിട്ട് ഇപ്പം ഈ തറയിൽ പിതാവിനൊക്കെ പിതാവ് എൻ്റെ പ്രായമാണ്. തറയിൽ പിതാവ് 1972 ആണ്, ഞാൻ 72 ആണ്.
പ്രായത്തിൻ്റെ ആണോ?
പ്രായത്തിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, പ്രായത്തിൻ്റെ ഞാൻ പറഞ്ഞത് ഒരു എന്ന് പറഞ്ഞാൽ ഒരു 10-40 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കൊക്കെ, അത് ഈ കേരള കോൺഗ്രസ് പാർട്ടിയൊക്കെ ഒരു നല്ല പ്രതാപകാലത്തൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് 26 പേര്, ഒരു സ്വതന്ത്രനും കൂടെ കൂട്ടി.
24 MLA-മാരുണ്ടായിരുന്നു. ആ ആ
അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് ഇന്നിത് പല കഷ്ണങ്ങളായിട്ട് നിൽക്കുന്നതും, അതിനാൽ തന്നെ ഇപ്പം മാണി സാറ് പറഞ്ഞതുകൊണ്ട് വളരും തോറും പിളരും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഓരോ പിളർപ്പും പാർട്ടിയെ തളർത്തിയിട്ടേ ഉള്ളൂ, വളരും തോറും തളരുക ചെയ്തേക്കണേ. അപ്പം ഇന്ന് ഇപ്പം തറയിൽ പിതാവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകരുടെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്ന പിതാവാണ്.
ആ
പ്രത്യേകിച്ച് കുട്ടനാട് പിതാവ് എന്നെ കുട്ടനാടുകാരനാണ്. കുട്ടനാടെന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ മനസ്സ് മുഴുവൻ കുട്ടനാട്ടിലാണ്.
പിന്നെ അത് പുള്ളി തറയിൽ പിതാവ് മാത്രമല്ല, എല്ലാ പിതാക്കന്മാർക്കും ആശയമാരുണ്ട്.
അതെ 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 അതെ.
ഇപ്പോൾ നമ്മുടെ പാമ്പ്ലാനി പിതാവ്. ആ
പക്ഷേ ഈ തറയിൽ പിതാവിന് പ്രത്യേകിച്ച് കുട്ടനാടിനോട് ഭയങ്കര മമതയാണ്. അപ്പോൾ അവിടെയുള്ള വിഷയങ്ങളൊക്കെ ഇത് പരിഹരിക്കണമെങ്കിൽ ഒരു കേരള കോൺഗ്രസ് പാർട്ടി പോലത്തെ പാർട്ടികൾക്കേ പറ്റുള്ളൂ, അതിനറിയാം. പക്ഷേ ഈ പാർട്ടി പല കഷ്ടങ്ങളായിട്ട് നിൽക്കുമ്പോൾ ശക്തി ക്ഷയിച്ച് പോകുന്നു എന്നുള്ളൊരു ഒരു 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 വികാരം ഇവർക്കെല്ലാവർക്കുമുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ഒരു വിഷ്ഫുൾ തിങ്കിങ് ആണ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് ഒരു ഇങ്ങനെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പിതാവ് പറഞ്ഞതേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം
ആസന്ന ഭാവിയിൽ നമുക്കത് പ്രതീക്ഷിക്കാം.
അല്ല, ലയനം എന്നൊക്കെ പറയുന്നത് പ്രായോഗികതകളുണ്ട് അതിനകത്ത്, പ്രായോഗികത ബുദ്ധിമുട്ടുകളുണ്ട്.
അത്ര എളുപ്പമല്ല. ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു സ്വഭാവ രീതി വെച്ച് നോക്കുമ്പോൾ ലയനം വന്നിട്ടും കാര്യമില്ല.
പക്ഷേ ആ ഉം.
കാരണം മാണി സാറന്ന് പറഞ്ഞ പോലെ വളരുന്തോറും പിളരും പിളരുന്തോറും പിളരും എന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ കഷ്ണമായി പോകാനാണെങ്കിൽ ലയിച്ചിട്ട് കാര്യമില്ല.
ഉം. അതെ. അതെ, വെച്ചിട്ട് കാര്യമില്ല.
ആ, അതാണ് അതിൻ്റെ ശരി. അപ്പോൾ നമുക്ക് എന്തായാലും ഇത്രയും സമയം നമ്മൾ ഒപ്പം ചിലവഴിച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം.
യെസ്, ഓക്കെ.
നമുക്ക് വീണ്ടും കാണണം. കാർഷിക മേഖലയും ഇവിടുത്തെ മറ്റ് കൃഷികളും അപ്പച്ചൻ തുടർന്ന പോലെയുള്ള രാഷ്ട്രീയവും കൃഷിയെല്ലാം ഒരുപോലെ തന്നെ കൊണ്ടുപോവുക, ഇതല്ലേ ഉദ്ദേശിക്കുന്നത്?
അല്ല, കൃഷി എന്ന് പറയാൻ നമുക്ക് പിന്നെ പിന്നെ തീർച്ചയായിട്ടും നമുക്ക് അടിസ്ഥാനപരമായിട്ട് ദേ ഈ ഇരിക്കുന്ന അതാണ് അപ്പച്ചൻ്റെ വല്യപ്പനാണത്, വല്യപ്പനും അമ്മയാണത്.
ആ, അടിസ്ഥാനപരമായിട്ട് കൃഷിയാണല്ലോ. ആ, വല്യപ്പൻ. ആ, അറിയാം അറിയാം അറിയാം.
അതാ ഇച്ചാച്ചനും അമ്മച്ചിയും.
അല്ല, അത് കുഞ്ഞേട്ടൻ ഞങ്ങളൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും ഇവിടെ വന്നിട്ട് വളരെ വളരെ
ആ, അറിയാം. അപ്പോൾ ഈ അപ്പനാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഈ ലേഖനം ചെയ്ത് നമ്മുടെ ഇവിടുത്തെ ഈ കൃഷിയെല്ലാം ഇവിടുത്തെ കൃഷിഭൂമിയെല്ലാം ഡെവലപ്പ് ചെയ്തത് ആ അപ്പനാണ്.
അതെ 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 അതെ. ആ, ഇതെല്ലാം ഉണ്ടാക്കിയത്. ആ, തീർച്ചയായിട്ടും.
അമ്മ.
അന്ന് ഇവിടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഈ വഴിക്ക് വരുന്ന ആൾക്കാർക്ക് വിളിച്ച് ഭക്ഷണം വരെ കൊടുക്കുമായിരുന്നു ഈ ഭക്ഷണം.
അതെ അതെ. ഇവിടെ ഈ വീടിൻ്റെ ഈ എനിക്ക് തോന്നുന്നു ഈ തൊടുപുഴയിലുള്ള ഏക കരിമ്പന രണ്ടെണ്ണം ഈ വീടിൻ്റെ പുറകിൽ നിൽപ്പുണ്ട്.
ആ, അതെ അതെ അതെ. ആ, അന്നിവിടെ
ഈ അപ്പൻ്റെ അപ്പനാണോ അപ്പൻ്റെ ഗ്രാൻഡ് ഫാദറാണോ വൈദ്യന്മാരായിരുന്നു. അപ്പോൾ ഈ താളിയോലയിൽ എഴുതാൻ വേണ്ടി,
ഈ അപ്പനൊക്കെ
അതെ.
ഓലയ്ക്ക് വേണ്ടി ഇവിടെ കരിമ്പന നിൽപ്പുണ്ട് വീടിൻ്റെ പുറകിൽ രണ്ടെണ്ണം.
ഓ
അന്ന് ഇതിലെ ഈ പുറകിൽ കൂടെ കണ്ടൊരു വഴിയുണ്ടായിരുന്നു. അത് ഇത് പോലെയൊന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഭക്ഷണമൊന്നും ഇല്ലാത്തൊരു സമയമാണ്. നടന്നു പോകുന്ന ആളുകളെ അന്ന് വിളിച്ച് കഞ്ഞി കൊടുക്കുമായിരുന്നു ഇവിടെ. ഓല ഷെഡ് ഒക്കെയുള്ള വീടായിരുന്നു എന്നാണ് പണ്ടത്തെ.
അതെ, അല്ല, ഇവിടുത്തെ അന്നത്തെ വീടെന്ന് പറയുന്നത് നാലുകെട്ട് പോലത്തെ വീടായിരുന്നു.
ആ ആ, അന്ന് അങ്ങനെ ഓല മേഞ്ഞ വീടാണല്ലോ.
പക്ഷേ ഓല മേഞ്ഞ വീടായിരുന്നു. ആ, മുറികളുണ്ട്.
അപ്പോൾ ആ,
അതിൻ്റെ പഴയ അറ ഇപ്പോഴും ഇവിടെ ഉണ്ട്.
അതെനിക്കറിയാന്നേ.
ആ, ഈ ഇവിടുത്തെ പഴയ അറ ഇവിടെ നമ്മൾ അറ നിർത്തിയിട്ടാണ്, അറയുണ്ട്, അതിൻ്റെ താഴെ നിലവറയുണ്ട്.
ഉവ്വ. അതാ ഉള്ളിൽ എനിക്കറിയാം.
അത് നിർത്തിയിട്ടാണ് ഈ പുതിയ വീട് പണിത്.
വല്യമ്മ അവിടെ പിന്നെ ഒരു ഇതൊക്കെ പെട്ടിയൊക്കെ കൊണ്ട് വെച്ചിരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ, വല്യമ്മയുടെ പെട്ടി അതേ ഈ ഇരിക്കുന്നത്.
ആ, അത് ആ പെട്ടി അന്ന് അവിടെ ഇരുന്നായിട്ട് ഞാൻ എൻ്റെ ഒരു ഓർമ്മയുണ്ട്.
അപ്പുറത്ത് വല്യമ്മച്ചിയുടെ മുറിയിലായിരുന്നത്.
ആ, അത് ഞാൻ ഓർക്കുന്നു.
വല്യമ്മച്ചിയുടെ തുണി വെച്ചിരുന്ന പെട്ടി അത്.
ആ, അതെ അതെ, ഞാനത് ഓർക്കുന്നുണ്ട്. എന്താണെങ്കിലും അതൊക്കെ അവരുടെയൊക്കെ ആ ഒരു പാരമ്പര്യവും ഒക്കെ നല്ല രീതിയിൽ ദൈവവിശ്വാസമൊക്കെ ആയിട്ടാണല്ലോ പോകുന്നത്.
അതെ, പ്രാർത്ഥനയാണ് ഇപ്പം എല്ലാ ആപത്തുകളിലും നമ്മളെ രക്ഷിക്കുന്നത്.
ആ, തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ പോകുമ്പോഴേ അത് പിന്തുടർന്ന്.
അല്ല, ഞാനെപ്പോഴും നമ്മുടെ പിള്ളേരോട് പറയുന്ന കാര്യമുണ്ട്. ഇപ്പം ഈ അപ്പൻ്റെ അമ്മ, എനിക്ക് തൊടുപുഴയിലൊരു ഫ്ലാറ്റുണ്ട്. ഞാൻ നേരത്തെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത്.
ആ, അത് തുഴ ഇവിടെ അത്.
ഞാൻ ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത് തൊടുപുഴ, നമ്മുടെ ആ പീറ്റേഴ്സ്, ആ അവിടെ.
ആ, ഇടുക്കിയോ? ആ.
അപ്പോൾ അവിടെ ആ ഫ്ലാറ്റിൽ കാരണവന്മാരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പൻ്റെ, അതായത് എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ്, അപ്പൻ്റെ അമ്മയുടെയും ഇച്ചാച്ചൻ്റെ അമ്മച്ചിയുടെയും അമ്മയുടെ പേരൻസാണ് കാണുന്നത്, അവരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ഉം. ആ ആ.
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിള്ളേരോട് പറയും, എടാ നീയൊക്കെ ഇപ്പോൾ ഇങ്ങനെ എന്ന് പറയുന്നത് സുഖമായിട്ട് ഭക്ഷണവും കഴിച്ച് മൊബൈലിൽ ഗെയിമൊക്കെ കളിച്ച് നടക്കാൻ കാരണം ആ അപ്പനും അമ്മയൊക്കെ അധ്വാനിച്ചത് കൊണ്ടാണെന്ന് ഞാൻ ഇടയ്ക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഇതൊക്കെ ആ
കാരണം അത് പിള്ളേരറിയണം. കാരണം ഇന്ന് പറയുന്ന പിള്ളേരെല്ലാം ചെറുപ്പത്തിൽ, ഞാൻ ഓർക്കട്ടെ, ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒരു ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ എന്നാ കാര്യമായിരുന്നു. വല്ല 2 മാസം കൂടുമ്പോഴാണ് ചിലപ്പോൾ ഒരു ഐസ്ക്രീം കിട്ടണേ.
അല്ല, ഈ പിന്നെ
ഒരു ഒരു 5 സ്റ്റാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ വലിയ ഇതിൽ നിധിയായിരുന്നു. ഇന്ന്
അബു ഇവിടെ പഠിച്ചത് ആദ്യമേ പഠിക്കുന്നത് കളരിയിൽ, ആശാ കളരിയിൽ പഠിച്ചിട്ടില്ലേ?
ആശാങ്ങളെ പിടിച്ചിട്ടുണ്ട്.
ഇല്ലേ?
മറ്റേ ഒരു കുമാരൻ, ആ ആശാൻ്റെ പേര് എനിക്ക് വന്ന് കുമാരനാശാൻ തന്നെയായിരുന്നു ആശാൻ്റെ പേര്.
അത് ഞാനത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുമാരനാശായുടെ പണ്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ സ്കൂളിൽ LPയിൽ ഇവിടെ പഠിച്ചിട്ടുണ്ടോ?
LPയിൽ ഒരു 3 മാസം.
ഇവിടെ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ അമ്മ വീട്ടിൽ പറവൂർ പോയത്.
വിമലാലയം അല്ല, അതിനുശേഷം വിമലാലയത്തിലാണ് LKGയുടെ പകുതി ഇവിടെ പകുതി ഇവിടെ പഠിച്ചു.
അമ്മ വീട്ടിലൊരിക്കൽ ആ പോയി.
UKG അത് പറവൂര്, നോർത്ത് പറവൂരിൽ അവിടെ UKG പഠിച്ചു.
ആ പറവൂർ. ആ എനിക്കറിയാം, എനിക്കറിയാം. ആ ആ
പിന്നെ ഒന്നാം ക്ലാസ് തിരുവനന്തപുരത്ത് നിർമ്മലാ ഭവൻ.
ആ ആ അപ്പച്ചൻ അവിടെ ആയതുകൊണ്ട് അങ്ങനെ കറങ്ങി.
പിന്നെ അപ്പച്ചനന്ന് അവിടെ ആഭ്യന്തരമന്ത്രിയായ സമയത്ത്.
ഉം, ഉം,
പിന്നെ 2, 3, 4 തിരിച്ച് വിമലാലയത്തിൽ വന്നു.
ഉം,
അഞ്ചാം ക്ലാസ്സിൽ തിരുവനന്തപുരത്ത് ക്രൈസ്റ്റ് നഗർ CMAക്കാരുടെ ക്രൈസ്തവ സ്കൂളിൽ പഠിച്ചു.
ഉം,
അന്ന് അപ്പച്ചൻ റവന്യൂ മന്ത്രിയായിരുന്നു.
ഉം,
6, 7, 8, 9, 10 ഡീപോളിൽ പഠിച്ചു. പ്രീ ഡിഗ്രി തേവര കോളേജിലായിരുന്നു.
ഉം.
പിന്നെ എഞ്ചിനീയറിംഗ് കോയമ്പത്തൂർ, BTech B, അവിടെ BE ആണ്, ബാച്ചുലർ ഓഫ് എഞ്ചിനീയറിങ്.
ബിടെക് എടുത്തത്. അതെ അതെ അതെ, അത് കർണാടകത്തിൽ അത് തന്നെയാണ്. ഉം,
പിന്നെ ഒരു വർഷം പൂനെയിൽ ജർമ്മൻ പഠിച്ചു.
ഉം, ഉം. അതും ഇരിക്കട്ടെ, ഇനി ജർമ്മനിക്കൊക്കെ പോകണമെങ്കിലേ.
ജർമ്മനി അവിടെ ജർമ്മനിയിലൊരു PG ചെയ്യാനൊക്കെ ഒരു പ്ലാനിട്ട് പോയതാണ്, പക്ഷേ ചെയ്തില്ല.
ഉം, ഉം, ഉം. പാലക്കാട് നന്നായിട്ട് പോകുന്നുണ്ടപ്പോൾ കുഴപ്പമില്ല.
കുഴപ്പമില്ല. അവിടെ നമ്മൾ ഈ ഇടയ്ക്ക് ഒരു ഫാം സ്റ്റേ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ ദിവസം വിളിക്കുമ്പോൾ പാലക്കാടായിരുന്നല്ലോ.
അതെ അതെ.
ഒരു ദിവസം വരുമെന്ന് പറഞ്ഞ് പാലക്കാടായിരുന്നു.
പാലക്കാട് പൊള്ളാച്ചി ബോർഡറിലത് മീനാക്ഷിപുരം.
ആ ആ ഉവ്വ് ഉവ്വ്.
ഈ ഹോം സ്റ്റേ ഞാൻ പറയുന്നത് കാരണം എൻ്റെ ഒരു വ്യക്തിപരമായ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഈ കർഷകനെ രക്ഷപ്പെടാൻ നമ്മൾ ഓൾട്ടർനേറ്റീവ് ഇൻകം കണ്ടുപിടിക്കണം.
ആ തീർച്ചയായിട്ടും വേണം.
അതെ അതെ
കാരണം കർഷകർ പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഇവിടുന്ന് പിള്ളേരൊക്കെ കടന്നു പോയിരിക്കുന്നത്. ഈ കർഷകരുടെ പിള്ളേരൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കുന്നു, അല്ലെങ്കിൽ വേറെ ജോലിക്ക് പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് ലോൺ എടുത്തുകൊണ്ട് പോയിരിക്കുക.
അതെ അതെ. UK പോയ പലരും ഇങ്ങ് തിരിച്ചു പോരേണ്ടി വരും.
ആ അവിടെ ഇപ്പോൾ പ്രശ്നങ്ങളാണല്ലേ? ഉം, ഉം, ഉം.
പ്രശ്നങ്ങളൊന്നും അവിടെ ജോലിയില്ല.
ജോലിയില്ല.
ഇവർ പഠിക്കുന്ന കോഴ്സുകളും അത്ര നല്ല നല്ല കോഴ്സുകളൊന്നുമല്ല.
അതുപോലെ കുറേ കൂടെ കഴിയുമ്പോഴത്തേനും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒക്കെ പലരും പോരേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും ചിലപ്പോൾ.
അതായത് നമുക്ക് അവിടെ തൊഴിലവസരങ്ങളുള്ള മേഖലയിലെ കോഴ്സുകൾ ചെയ്തിട്ടേ കാര്യമുള്ളൂ.
ഉം, ഉം, ഉം,
ഈ പിള്ളേർ പോകുന്നതൊക്കെ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ കാലിയായിട്ട് കിടക്കുന്ന കോഴ്സിനേക്ക് അപ്ലൈ ചെയ്താൽ അപ്പം തന്നെ അഡ്മിഷൻ കിട്ടും, അപ്പം തന്നെ വിസ കിട്ടും.
ഉം.
ഇവിടുന്ന് കിടപ്പാടം പണയം വെച്ച് സാഹിബിന് ഇവരുടെ കയ്യിലിരിക്കുന്ന ഫീസ് മാത്രം മതി.
അല്ല അവിടെ
ആ ഫീസ് കൊടുത്ത് അവിടെ പിള്ളേർ പഠിക്കും.